ഇവിടെ പ്രധാനമായ മൃത്യുഞ്ജയ ഹോമമാണ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്.
വരാറുള്ളത്.
അതെ.
അല്ലേ?
ആ.
അത് ഫലം കിട്ടുന്നുണ്ട്.
അത് കൂടുതൽ ഫലം കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് ഈ ഒരുപാട് ദൂരത്തുനിന്ന്, അതായത് എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ ഒരുപാട് ഭാഗത്തുനിന്ന് ആൾക്കാർ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരാറുണ്ട്.
വരാറുണ്ട്. Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ പുലാപ്പറ്റ ഉമ്മനഴി, അതായത് പാലക്കാട് ജില്ലയില് കല്ലടിക്കോട് നിന്ന് ഒരു 4 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ കാണാവുന്ന പത്തീശ്വരം ശിവക്ഷേത്രത്തിലാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ്, ഒരു നാട്ടുമ്പുറത്തുള്ള ഒരു ശിവക്ഷേത്രം. ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രം കൂടിയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ശിവക്ഷേത്രങ്ങളൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. കാരണം അതിന്റെ പഴമയൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ ക്ഷേത്രം നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിന്റെ ചരിത്രം ഐതിഹ്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇത്തരത്തിലുള്ള അമ്പലങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്ക്, മറ്റുള്ള ദേശങ്ങളിലേക്ക് എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്, എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പൊ നമുക്കതിന്റെ ആളുകളുണ്ട്, അവരോട് നമുക്കിതിന്റെ കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാം. ഓക്കെ. ഇതാണ് പാലക്കാട് ജില്ലയിലെ പുലാപ്പറ്റ ഉമ്മനഴി ദേശത്ത് സ്ഥിതി ചെയ്യുന്ന പത്തീശ്വരം ശിവക്ഷേത്രം. പുലാപ്പറ്റ ഉമ്മനഴി ദേശത്തെ പത്തീശ്വര ക്ഷേത്ര സംരക്ഷണങ്ങൾ പ്രാചീനമായി ഞാറക്കോട്ട് മൂത്ത നായരുടെയും ഏകദേശം ഒരു നൂറ്റാണ്ടിലധികമായി പുല്ലുണ്ടശ്ശേരി തറവാട്ടുകാരുടെയും മേൽനോട്ടത്തിൽ നടന്നുവരുന്നു. ഈ ശിവക്ഷേത്രത്തിന് ഏകദേശം 800 വർഷം പഴക്കമുള്ളതായാണ് പറയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ പേരൂർ എന്ന പ്രദേശത്തിനടുത്തുള്ള പത്തീശ്വര ഗ്രാമത്തിൽ നിന്ന് ഇവിടെ വന്ന് സ്ഥിരതാമസമാക്കിയ ഒരു പുരാതനമായ ബ്രാഹ്മണ കുടുംബം അവരുടെ ഇഷ്ടദേവനായ ശ്രീ പരമശിവനെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിന് പത്തീശ്വര ക്ഷേത്രം എന്ന പേര് വരുവാൻ കാരണമായത്. ഇവിടെ കാണുന്ന ധർമ്മദൈവങ്ങളുടെ സാന്നിധ്യം ഇതൊരു ബ്രാഹ്മണ സൃഷ്ടിയാണെന്നതിന് തെളിവ് തരുന്നു. ഈ ദേശത്തെ നന്മയ്ക്കും സമൃദ്ധിക്കും വേണ്ടിയാണ് ഈ പ്രതിഷ്ഠ ഉണ്ടായത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ സ്വാത്വിക ഭാവത്തോടുള്ള ശ്രീ പരമേശ്വരനാണ്. അദ്ദേഹത്തിന് ദേവീ സാമീപ്യമുണ്ടെന്നും ആ ദേവിയെ ഭുവനേശ്വരിയായാണ് കാണേണ്ടതെന്നും പറയപ്പെടുന്നു. ശ്രീ ഗണപതി, ധർമ്മശാസ്താവ്, നാഗദൈവങ്ങൾ, ധർമ്മദൈവങ്ങൾ തുടങ്ങിയ ഉപദൈവങ്ങളുടെ സാന്നിധ്യം ഇവിടുത്തെ ഒരു പ്രത്യേകതയായി കരുതുന്നു. ഇവിടെ നടത്തുന്ന ഭുവനേശ്വരി പൂജ കൊണ്ട് മംഗല്യയോഗം നേടിയ പല തെളിവുകളും ഭക്തജനങ്ങൾക്കിടയിലുണ്ട്. ഈ പൂജകൾ തുടർച്ചയായി 3 പ്രാവശ്യം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടത്തി ദേവീപ്രസാദം കൈവരിച്ചാൽ എല്ലാ മംഗല്യദോഷങ്ങൾക്കും പ്രതിവിധിയാകുമെന്ന് ആചാര്യന്മാർ എടുത്തു പറയുന്നുണ്ട്.
അഭീഷ്ടസിദ്ധിക്കായി ഭക്തജനങ്ങൾ തിരുവാതിര, നക്ഷത്രപൂജ, പ്രദോഷപൂജ, പിതൃതൃപ്തിക്കായി തിലകഹോമം, ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി മൃത്യുഞ്ജയ ഹോമം എന്നിവ ചെയ്യുന്നതും ഉത്തമ ഫലങ്ങൾ തരുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം മഹാശിവരാത്രി ദിവസമാണ് കൊണ്ടാടുന്നത്. ഇവിടെ നടത്തുന്ന വിവാഹങ്ങൾ, ചോറൂണ്, നാമകരണം എന്നീ മംഗളകാര്യങ്ങൾക്ക് ഒരു പ്രത്യേക മഹിമയും പ്രാധാന്യവുമുള്ളതായി കേൾവികളുണ്ട്.
നമസ്കാരം. പേര്?
പേര് രാജരാജൻ എന്നാണ്, കുട്ടനെന്ന് വിളിക്കുന്നു.
കുട്ടേട്ടനാണ് എല്ലാവരും അറിയപ്പെടുന്നത്. ഇവിടെ വന്നപ്പോ തന്നെ കുട്ടേട്ടെന്നാ കേട്ടത്.
അതെ.
അപ്പൊ എന്തായാലും ഇതിന്റെ ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഒരു 850-900 വർഷത്തോളം പഴക്കമുണ്ടാവും.
പഴക്കമുണ്ട് അല്ലേ? ഇതിന്റെ ഒരു ഇപ്പൊ നമുക്ക് എല്ലാ ക്ഷേത്രങ്ങൾക്കും ഒരു ഐതിഹ്യം, ഒരു ചരിത്രം ഉണ്ടാവുമല്ലോ, പ്രതിഷ്ഠ വരാനും ഇതിന്റെ അതിനെ കുറിച്ചും ചുരുക്കത്തിൽ വിവരിക്കുമോ?
അതെ അതെ. ആ, ഇത് ശരിക്കിത് കോയമ്പത്തൂര് ഈ പട്ടീശ്വരൻ പറഞ്ഞൊരു ക്ഷേത്രമുണ്ട് അവിടെ. അതിന്റെ ഭാഗമായിട്ട് അവിടുത്തെ ബ്രാഹ്മിൺസ് ഇവിടെ വന്ന് ഇവിടെ സ്ഥാപിച്ചാണെന്നാണ് പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്.
അതെ അതെ. അതായത് കോയമ്പത്തൂര് പട്ടീശ്വരൻ കോവില് പറഞ്ഞിട്ട് ഒരു ശിവക്ഷേത്രമുണ്ട്. അതിന്റെ അവിടുത്തെ ബ്രാഹ്മിൺസ് ആയിട്ടുള്ള പട്ടന്മാരെന്ന് നമ്മൾ പറയില്ലേ, അവര് വന്ന് ഇവിടെ അവരുടെ സ്ഥലവും സെറ്റപ്പൊക്കെ ആയപ്പോ ഇവിടെ ഒരു ശിവക്ഷേത്രം സ്ഥാപിച്ചു എന്നാണ് പറയപ്പെടുന്നത്.
ഇതിപ്പോ ആദ്യം ഈ സ്ട്രക്ചർ ഉണ്ടോ ഇതിന്റെ മൊത്തം ഉണ്ടോ? അതോ ഇപ്പോ
ആദ്യം ഈ നടപ്പന്തൽ പിന്നെ ചെയ്തതാണ്. പുതിയ ബാക്കിയുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ബാക്കിയുള്ളതൊക്കെ?
അതിൽ ഈ അയ്യപ്പൻ, പുറത്തെ നാഗങ്ങൾ, ഇതൊക്കെ രണ്ടാമത് ഉള്ളിലുള്ളത് പുറത്തേക്ക് മാറ്റിയതാണ്.
ഇത് മൊത്തം ഉപദേവന്മാര് ആരൊക്കെ
ഉപദേവന്മാരെ അയ്യപ്പൻ, ഭഗവതി, ഗണപതി, ഇതാണ് ഇവിടെ ഉള്ളത്.
ഉള്ളത്?
അതെ.
ഇവിടെ അതുപോലെ ഈ ശിവരാത്രി ആഘോഷം അതിന് ശിവന്റെ അമ്പലത്തിൽ പ്രധാനം.
അതെ അതെ അതെ.
അതല്ലാതെ അവിടെ പ്രധാനമായിട്ട് നമ്മളിവിടെ ആഘോഷിക്കപ്പെടുന്ന
ആ, പിന്നെ വിജയദശമി, തിരുവാതിര, വിഷു, അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ നടത്താറുണ്ട്.
ആ ആ തിരുവാതിരയൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ട്.
തിരുവാതിര കൂട്ട് പറഞ്ഞിട്ടുള്ള പരിപാടി അതൊക്കെ നടത്താറുണ്ട്.
ആ അതൊക്കെ ചെയ്യാറുണ്ടല്ലേ?
ആ,
ഇവിടെ എന്നും പൂജ ഉണ്ടോ രാവിലെ?
എല്ലാ ദിവസവും പൂജയുണ്ട്.
ആ
നമ്പൂരിയാണ് ഇവിടെ പൂജിക്കുന്നത്, രാജൻ നമ്പൂരി പറഞ്ഞ ആള്.
ആ
പിന്നെ ആഴ്ച എല്ലാ മുപ്പട്ടെങ്കിലും തന്ത്രിയുടെ പൂജകളുണ്ട്.
ആ
ഇത് ശരിക്കും ഇപ്പൊ കുടുംബത്തിന്റെയാണ്, പുല്ലുണ്ടശ്ശേരി തറവാട്ടിന്റെ വക ക്ഷേത്രമാണ്.
ആ ആ
ഇത് ഞാറക്കോട്ട് മൂപ്പിൽ നായരുടെ ആയിരുന്നു ഇതൊക്കെ, നെന്മാറ ദേശം ഉള്ള ആളുടെ.
ആ
അപ്പൊ ഈ കൃഷിയും വസ്തുവകകളും നോക്കാൻ വേണ്ടി ഇവിടുത്തെ പുല്ലുണ്ടശ്ശേരിക്കാരെ ഏൽപ്പിച്ചതാണ്.
ഉം
പിന്നെ അവര് നടത്തി വരുന്നത് മാത്രം. ഇവിടുത്തെ വയസ്സായ തലമുറക്കാര്, ഞാനല്ല, നമ്മളെ മാനേജിംഗ് ട്രസ്റ്റി വേറെയുണ്ട്, സെക്രട്ടറി ഉണ്ട്, ബിഷപ്പ് ഇവരൊക്കെ ഉണ്ട്.
ഉം ഉം
നമ്മൾ നാട്ടുകാരനാവാൻ പെട്ടെന്ന് നിൽക്കണു. ഞാനും കുടുംബത്തിലെ രണ്ടാണ്.
ഉം. നാഗക്ഷേത്രമൊക്കെ കണ്ടു. എന്താ വെച്ചാ ഇതിന്റെ സ്ട്രക്ചർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഈ നാഗക്ഷേത്രമൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്.
ആ അതെ.
ആ, അപ്പൊ ഇവിടെ ഈ ആയില്യം പിന്നെ പൂജയൊക്കെ
അങ്ങനെ ഇവിടെ എല്ലാ ദിവസങ്ങളിലും നാഗപൂജകൾ ഉണ്ടാവാറുണ്ട്.
എന്നും
ആയില്യത്തിന് പ്രത്യേകിച്ചൊരു ഇതും ഉണ്ടാവാറുണ്ട്.
ഉം.
അത്രയും ഉള്ളൂ.
ഇവിടെ അതുപോലെ ഈ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാ ഇവിടെ
ഇവിടെ പ്രധാനമായ മൃത്യുഞ്ജയ ഹോമമാണ് ഏറ്റവും കൂടുതൽ വരാറുള്ളത്.
വരാറുള്ളത് അല്ലേ?
അതെ അതെ. ആ, അത് കൂടുതൽ ഫലം കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് ഒരുപാട് ദൂരത്തുനിന്ന്, അതായത് എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ ഒരുപാട് ഭാഗത്തുനിന്ന് ആൾക്കാർ മുൻകൂട്ടി ബുക്ക് ചെയ്ത് ഇവിടെ വരാറുണ്ട്.
അത് ഫലം കിട്ടുന്നുണ്ട് വരാറുണ്ട്. മൃത്യുഞ്ജയ ഹോമം അല്ലേ? അങ്ങനെ ആളുകൾ വന്ന് പറയാറുണ്ടല്ലേ അങ്ങനെ
അങ്ങനെ ആളുകൾ വന്ന് അതുകൊണ്ടാണല്ലോ അവർ വരുന്നത്.
അപ്പൊ വരുന്നു
ആ ഫലം കിട്ടുകൊണ്ടാണല്ലോ. പിന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരെ കൂട്ടിയിട്ട് ഏത് തിരക്കുണ്ടാക്കണ പരിപാടിയൊന്നും ഇവിടെ ചെയ്യാറില്ല.
ചെയ്യാറില്ല.
ശാന്ത രൂപത്തിലിരിക്കുന്ന ആളാണ്.
ആളാണ്.
അപ്പൊ വെടിക്കെട്ട് അങ്ങനെയുള്ള പരിപാടികളൊന്നും, ആഘോഷങ്ങളൊക്കെ ഒരു മിതമായ ആഘോഷങ്ങൾ അത്രേ ഉണ്ടാവാറ്.
ഇവിടെ ഈ ശാന്തസ്വരൂപനാവുകൊണ്ട്.
അതുകൊണ്ട് വലിയ ബഹളം പാടില്ല, ആന പാടില്ല, വെടിക്കെട്ട് പാടില്ല എന്നൊക്കെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ. അപ്പൊ ഒരു ശാന്ത അന്തരീക്ഷത്തിൽ മാത്രമാണ് പരിപാടികൾ ചെയ്യാറ്.
ഇത് പ്രതിഷ്ഠ സ്വയംഭൂവാണോ?
അല്ല അല്ല അല്ല, ഇത് പ്രതിഷ്ഠിച്ച തന്നെയാണ്.
പ്രതിഷ്ഠിച്ച തന്നെയാണ്. അവർ വന്ന് ഒന്നും പ്രതിഷ്ഠിച്ച ഒരു സാധനം തന്നെയാണ് അല്ലേ?
അതെ.
അത് ശരി. ഇതിപ്പോ ഉള്ളിലെ ഏതൊക്കെ ദേവന്മാരുള്ളത്?
ഉള്ളില് മറ്റേ എന്താ പറയാ, ഭഗവതി, ഗണപതി മാത്രമേ ഉള്ളൂ.
ഗണപതി മാത്രം. ബാക്കി മൂന്നെണ്ണം പുറത്താണ്.
ബാക്കി നാഗങ്ങളും അയ്യപ്പനും പുറത്താണ്. പിന്നെ ബ്രഹ്മരക്ഷസ് ബ്രാഹ്മിൻസിന്റെ സങ്കല്പമാണ്.
അതെ അതെ.
അതെ അതെ.
അതുണ്ട് അല്ലേ? ഇതിപ്പോ മറ്റേ ഈ ദേവസ്വം ബോർഡ് അതൊന്നല്ല?
അല്ലല്ല, ഇത് മാനേജിങ് ട്രസ്റ്റി.
മാനേജിങ് ട്രസ്റ്റി
ആണ്. അത് കുടുംബത്തിലെ അംഗങ്ങളിലെ തെരഞ്ഞെടുത്ത ആൾക്കാർ. അതായത് മേജർ PG Nair retired managing ട്രസ്റ്റിയാണ്. അതിൽ പിന്നെ മോഹൻദാസ് പറഞ്ഞിട്ടുള്ള ഒരാൾ സെക്രട്ടറി, ട്രഷറർ ജയേന്ദ്രൻ, പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് 10 ആളുണ്ടാവും. അങ്ങനെയാണ് ഭരണസമിതി.
ഭരണസമിതി ഉള്ളത്.
അതെ അതെ.
ഇത് ജനകീയ കമ്മിറ്റി ഉണ്ടോ വേറെ?
ജനകീയ കമ്മിറ്റി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ തന്നെയാണ് പരിപാടികളൊക്കെ
ഇതിന്റെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്യണം.
കാരണം പ്രത്യേകിച്ച് വേറെ ഉത്സവങ്ങൾ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അതിന്റെ ഒരു ആവശ്യമില്ല.
ആവശ്യം വരുന്നില്ല.
ഇല്ല, വരാനില്ല.
ശാന്തമായ ഒരു ഇതാവുകൊണ്ട് വേറെ പ്രത്യേകിച്ച് വലിയ ആഘോഷം മനസ്സിലായി.
ഇവിടുത്തെ ഒരു ഏരിയ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ബഹളമില്ലല്ലോ.
ഇല്ല, ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു ക്ഷേത്രമാണ്.
ഇവിടെ 5 മണിക്ക് തുറക്കും രാവിലെ. രാവിലെ നേരത്തെ 5 മണിക്ക് തുറക്കും. പിന്നെ നമ്പൂരിമാരുടെ പൂജകളാണ് ഇവിടെ നടക്കുന്നത്. ബ്രാഹ്മിൻസ് അല്ല, നമ്പൂരിമാരാണ് ഇവിടെ പൂജ. അതിപ്പോ ആപത്തിൽ ഈ അമ്പലം മാത്രമേ ഉള്ളൂ.
നമ്പൂരിമാരുടെ പൂജ.
അത് ആൾക്കാർ പ്രത്യേകിച്ച് അന്വേഷിച്ച് വരാറുണ്ട് ഇവിടെ. ഏത് ഈ നമ്പൂരിമാരുടെ അതിന് പൂജകളുടെ പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല. ചിലര് ചോദിച്ചു വരാറുണ്ട്. പിന്നെ പ്രത്യേക ഭഗവത്സേവ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കും.
രാവിലെ എത്ര മണിക്കാ തുറക്കുക അവിടെ?
രാവിലെ 4:50 തുറക്കും.
എത്ര മണി വരെ?
10 മണി 9:30-ക്ക് അടയ്ക്കും ശരിക്ക്. തിരക്കുള്ള ദിവസം 10, 10:30 ആവും.
വൈകുന്നേരം?
വൈകുന്നേരം 5:15-ന് തുറക്കും.
ഇപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ കാണുമ്പോ ദൂരത്തുനിന്നുള്ള ആളുകളാണ്. ഇപ്പൊ ഞാൻ ചെയ്ത ക്ഷേത്രങ്ങളൊക്കെ അപ്പൊ ഇത് അവർക്കുള്ള വഴി ഒന്ന് ഇവിടേക്ക് എത്തിപ്പെടാനുള്ള?
അതെ അതെ അതെ. ഇവിടേക്ക് നമ്മളിപ്പോ പാലക്കാട് നിന്ന് വരികയാണെങ്കിൽ നേരെ ചെർപ്പുളശ്ശേരി റോഡില് കൊട്ടശ്ശേരി പറഞ്ഞ സ്ഥലം, സുൽത്താൻ റോഡ്, മണ്ണാർക്കാട് റോഡില്. കല്ലടിക്കോട് പോകുന്നവർക്ക് മാപ്പിള സ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ശ്രീകൃഷ്ണപുരം റോഡിലും വരാം. അങ്ങനെ പിന്നെ അവിടുന്ന് ശ്രീകൃഷ്ണപുരത്തു നിന്നും വഴികളുണ്ട്, റോഡ് സൈഡാണല്ലോ.
ഇങ്ങോട്ട് കയറാനുള്ള വഴികളുണ്ടല്ലേ?
ഇത് ശ്രീകൃഷ്ണപുരം കല്ലടിക്കോട് റോഡിന്റെ സൈഡിലാണ് ഈ അമ്പലം നിൽക്കുന്നത്.
അമ്പലം നിൽക്കുന്നത്.
അപ്പൊ ഇതിന്റെ സ്ഥലങ്ങൾ ഒരുപാട് സ്ഥലത്തുണ്ട്. കരിമ്പ, എടക്കുറിശി അങ്ങനെ ആ ഭാഗങ്ങളിലൊക്കെ ഈ ക്ഷേത്രത്തിനനുബന്ധിച്ച സ്ഥലങ്ങളുമുണ്ട്.
ഈ ക്ഷേത്രത്തിന് ചില സ്ഥലങ്ങളുണ്ട്.
അതെ. കുറെയൊക്കെ വിറ്റുപോയി ആൾക്കാര്. ഒക്കെ അമ്പലത്തിന്റെ പേരിലുള്ളതായിരുന്നു.
ഇപ്പൊ ഇതുണ്ട്.
കുടുംബക്കാരനെ 800 ചില്ലാനം മെമ്പേഴ്സ് ഉണ്ട് ഇവിടെ. അപ്പൊ അവര്
ഇവിടെ അതുപോലെ ഈ ശിവക്ഷേത്രങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് ശിവക്ഷേത്രങ്ങളാണ്. അപ്പൊ ഈ ശിവക്ഷേത്രങ്ങൾ ഒരുപാട് നമ്മൾ കേട്ട കഥകളിലൊക്കെ ഒരു അനുഭവങ്ങൾ കുറെ പറഞ്ഞ കേട്ട കഥകളുണ്ട്. ശിവക്ഷേത്രങ്ങളാണ് കൂടുതൽ കേട്ടിട്ടുള്ളത്.
അതെ.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും കേട്ട കഥകൾ?
അത് ഈ മൃത്യുഞ്ജയഹോമം ത്തിന്റെയും ഈ വയ്യായകൾ ഇത് വരുന്നവർക്കും പിന്നെ പുഷ്പാഞ്ജലി, വിദ്യാസൂക്തം അങ്ങനെയുള്ള അതിന്റെയൊക്കെ വഴിപാടുകൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ആൾക്കാർക്ക് ഒരുപാട് ഭേദങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്.
അസുഖങ്ങൾ ഭേദമായ
അസുഖങ്ങൾ ഭേദമാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരത്തു നിന്നാണല്ലോ ഇവിടെ വരുന്നത്. അപ്പൊ ഒരു പാർട്ടി വരുന്നൊരു ജ്യോത്സ്യന്റെ അടുത്ത് പോയിട്ട് ക്ഷേത്രങ്ങളിലെ ഒഴിവ് നോക്കിയിട്ടാണല്ലോ വരുന്നത്. അപ്പൊ അതിലിതാ കിട്ടാൻ ഇത് കഴിഞ്ഞിട്ട് അവർ പോയി നോക്കും ഇത് ശരിയായോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ തൃപ്തിയാണെ പറഞ്ഞിട്ടാണല്ലോ വീണ്ടും വരുന്നത്. അപ്പൊ അതാണ് ഇതിന്റെ വ്യത്യാസം. പിന്നെ പുഷ്പാഞ്ജലി, ധാര സാധാരണ ശിവക്ഷേത്രങ്ങളിലുള്ളതാണല്ലോ.
അതെ അതെ ഉമാമഹേശ്വര പൂജ.
ഈ പ്രത്യേക പിന്നെ എല്ലാ ദിവസവും ഓരോരുത്തരുടെ പൂജയുണ്ട്. ത്രികാല പൂജ, മൂന്നേരത്തെ പൂജകള് അതൊക്കെ തന്നെയാണ്.
എന്നുണ്ട്.
ശിവരാത്രി ഞങ്ങൾ ഗംഭീരാക്കാറുണ്ട്. അതേമാതിരി പൂജ ഉത്സവങ്ങൾ, വിജയദശമി അങ്ങനെയുള്ളതൊക്കെ.
ഇതിപ്പോ വിളിച്ച് ബുക്ക് ചെയ്യാൻ പറ്റുമോ ഇവിടെ?
വിളിച്ച് നമ്പർ ഉണ്ട്.
നമുക്ക് ഓൺലൈനിൽ വിളിച്ച് ബുക്ക് ചെയ്യാം.
ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്.
അപ്പൊ നമ്പർ എന്തായാലും ഞാൻ വീഡിയോ കൊടുക്കാം.
അതെ അതെ.
അപ്പൊ അത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിവിടെ പൂജകൾ ചെയ്തോളും.
പൂജകൾ ചെയ്യും. അത് പൈസ ട്രാൻസ്ഫർ ചെയ്യാ,
ഗൂഗിൾ പേ ചെയ്താൽ മതിയല്ലോ. അതെ.
അതല്ലെങ്കിൽ ഒരുപാട് വിളിക്കാറുണ്ട്.
കാരണം ദൂരത്തുള്ള ആളുകളൊക്കെ ചിലപ്പോൾ അങ്ങനെ ചെയ്യാം.
ഇപ്പൊ കോഴിക്കോട് ആ ഭാഗത്തു നിന്നൊക്കെ വിളികൾ വരാറുണ്ട്. ഈ ഹോമങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട്. അതെ. പിന്നെ ഈ ഉമാമഹേശ്വര പൂജ അതും വിശേഷപ്പെട്ടാണ്. കല്യാണം കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ടും മക്കളുണ്ടാവാത്തവർക്ക് വേണ്ടിയിട്ടൊക്കെ പൂജകൾ കഴിക്കുന്നുണ്ട്. അപ്പോ അതിനൊക്കെ ആൾക്കാർ വരാറുണ്ട്.
ദൂരത്തുനിന്നും വരാറുണ്ട്.
ദൂരത്തുനിന്നും വരാറുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ.
ശരി, സന്തോഷം.
ശരി.